കയറ്റുമതിക്കാരുടെ ചൂഷണത്തിൽ നിന്ന് ചെറുകിട ഉൽപ്പാദകരെ സംരക്ഷിക്കുന്നതിനാണ് കയർ വകുപ്പ് ക്രയവില സ്ഥിരത പദ്ധതി ആവിഷ്കരിച്ചത്. ഇതനുസരിച്ച് കയറ്റുമതിക്കാർ കയർ കോർപ്പറേഷന് ഓർഡറുകൾ നൽകുകയും കോർപ്പറേഷൻ സൊസൈറ്റികൾ മുഖേന ചെറുകിട ഉൽപ്പാദകരിൽ നിന്നും വിഭവങ്ങൾ സമാഹരിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഈ രീതിയനുസരിച്ച് നിശ്ചയിക്കപ്പെട്ട വില ഉൽപ്പാദകർക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ കയർ കോർപ്പറേഷന് ഓർഡർ നൽകാൻ കയറ്റുമതിക്കാർ തയ്യാറാകാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ കോർപ്പറേഷൻ കോടികളുടെ നഷ്ടത്തിലുമായി. പ്രശ്നം രൂക്ഷമായിട്ടും സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
ഉൽപ്പന്ന മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ചെറുകിട ഉൽപ്പന്നങ്ങളുടെയും സൊസൈറ്റികളുടെയും ഉൽപ്പന്നങ്ങൾ എടുക്കാൻ വേണ്ടി കയർ കോർപ്പറേഷന് ഒരു 25 കോടി രൂപയെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ ഈ രംഗത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് അല്പം പരിഹാരമുണ്ടാക്കാൻ കഴിയും. കയറുപിരി മേഖലയിലെ കയറ് വിലയെ നിയന്ത്രിക്കാനും അതുപോലെ ചൈരിയുടെ വില നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊരു ഇടപെടലുണ്ടായാൽ അത് മാറ്റമുണ്ടാകും. അതിൽ കേന്ദ്രീകരിക്കാൻ സർക്കാരുകൾ അതിന് മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പ്രാഥമിക സഹകരണ സംഘങ്ങൾ കാര്യക്ഷമമല്ലാതായതോടെ സ്വകാര്യ ഡിപ്പോകൾ വഴിയാണ് ഇപ്പോൾ കയറ്റുമതിക്കാർ ചെറുകിട ഉൽപ്പാദകർക്ക് ഓർഡറുകൾ നൽകുന്നത്. മതിയായ വില ലഭിക്കാത്തതിന് പ്രധാന കാരണവും ഇതാണ്. 4 ലക്ഷം പേർ തൊഴിലെടുത്തിരുന്ന കയർ മേഖലയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് 40,000 പേർ മാത്രമാണ്. കയർപിരി മേഖല പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്തു. അധികൃതരുടെ നടപടി ഉണ്ടാകാത്ത പക്ഷം ഒരു പരമ്പരാഗത വ്യവസായ മേഖല കൂടി നാമാവശേഷമാകും. MediaOne, Alappuzha.